സ്കൂളിന്റെ മുറ്റത്ത് പച്ചക്കറിത്തോട്ടത്തിൽ വിളയിച്ച വിഷരഹിത പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിച്ചിട്ടും തീരാതെ വന്നപ്പോൾ വിപണിയൊരുക്കി മാട്ടറ കാരിസ് യു പി സ്കൂൾ. സ്കൂൾ മുറ്റത്ത് പൊതുജനങ്ങൾക്കായി രണ്ടാമതും കുട്ടി പച്ചക്കറിക്കടയൊരുക്കി വിഷരഹിത പച്ചക്കറികൾ കുട്ടികൾ വിൽപ്പന നടത്തി. പതിമൂന്നിനങ്ങളിൽപ്പെട്ട പച്ചക്കറികളാണ് കടയിൽ ഇടം തേടിയത്. ഈ അധ്യയന വർഷത്തിൽ അഞ്ച് ഘട്ടങ്ങളിലായാണ് സ്കൂളിൽ പി ടി എയും അധ്യാപകരും കുട്ടികളും ചേർന്ന് കൃഷിയിറക്കിയത്. സ്കൂൾ പരിസരത്ത് അഞ്ഞൂറിലധികം തൈകൾ ഓരോ ഘട്ടങ്ങളിലും നട്ടുപിടിപ്പിക്കാറുണ്ട്. മികവാർന്ന ഈ പ്രവർത്തനത്തിന് ശക്തമായ പിന്തുണയുമായി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കാൽ ലക്ഷത്തിലധികം രൂപ മുടക്കി കൃഷിത്തോട്ടം പൂർണ്ണമായും പ്ലംബിംഗ് ചെയ്ത് സ്പ്രിംഗ്ലറുകൾ ഫിറ്റ് ചെയ്ത് നൽകിയതോടെയാണ് കൃഷി കൂടുതൽ ഉഷാറായി മാറിയത്. വിളവുകൾ വർദ്ധിച്ചു. നൂറ്റി പത്ത് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിലെ ഉച്ചഭക്ഷണത്തിനുള്ള മിക്കവാറും പച്ചക്കറിയും സ്കൂളിൽ നിന്ന് തന്നെ എടുക്കുന്നു. ഈ നാളുകളിൽ വിളവെടുപ്പെന്നും നടത്തിയിട്ടും പച്ചക്കറികൾ തീരാതെ വന്നതോടെയാണ് വിപണനത്തെക്കുറിച്ച് ആലോചിച്ചത്. ആദ്യഘട്ടത്തിൽ ഡിസംബർ മാസത്തിൽ നടന്ന കുട്ടി പച്ചക്കറി കടയിലൂടെ അയ്യായിരത്തിലധികം രൂപയുടെ വിഷരഹിത പച്ചക്കറികളാണ് വിറ്റഴിച്ചത്. പയർ, മുളക്, ചതുരപ്പയർ, ചീര, കാന്താരി, പടവലം, വെണ്ട, വഴുതന, കോവയ്ക്ക തുടങ്ങി പതിമൂന്നിനങ്ങളിൽപ്പെട്ട പച്ചക്കറികൾ നിരത്തി. വിഷരഹിതമായ പറുദീസയിലെ പച്ചക്കറികൾക്ക് മൂല്യം എത്രയോ മുകളിലാണ് എന്നതിനാൽ വിലയിടാതെ ഇഷ്ടമുള്ള തുക നൽകാമെന്ന് ബോർഡും വെച്ചു. നാട്ടുകാർ എത്തിയതോടെ കട ഉദ്ഘാടനത്തിനൊരുങ്ങി. ഉദ്ഘാടനം ചെയ്യാനെത്തിയ കൃഷി ഓഫീസർ ജിംസി മരിയ കടയും സ്കൂളിലെ പച്ചക്കറിത്തോട്ടവും കണ്ടതോടെ അത്ഭുതപ്പെട്ടു.
ഒത്തിരി സന്തോഷം. ഒരു കൃഷി ഓഫീസർ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഒരു സാധാരണക്കാർക്ക് പോലും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് പിള്ളേർ ഇത്രയും ഉത്സാഹത്തോടെ ഇവിടെ എത്ര നല്ല രീതിയിൽ പച്ചക്കറി ചെയ്യുന്നു എന്നുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കുന്നു.
ഈ നാട്ടിലുള്ള വിവിധ കുടുംബങ്ങളിലേക്ക് നൽകുന്നതിന് വേണ്ടി ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. എല്ലാ ദിവസത്തെയും ഉച്ചഭക്ഷണത്തിന് വേണ്ടി എടുക്കുന്നത് കഴിഞ്ഞിട്ട്, കാരണം വിളവുകൾ പലപ്പോഴും ഉണ്ടാവുന്നത് ഇങ്ങനെ അധികമായ വിളവുകൾ ഉണ്ടാവും. അപ്പൊ അഞ്ചാം ഘട്ട വിളവെടുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയപ്പോൾ തന്നെ അന്ന് തന്നെ ഏതാണ്ട് അഞ്ച് കിലോ പച്ചപ്പയർ പറിച്ച് അന്നത്തെ ദിവസത്തെ ഉച്ചഭക്ഷണത്തിന് ഉച്ചയ്ക്ക് തോരൻ കറി അന്ന് ഇതും കൊണ്ടുണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ശേഷം വന്നിട്ടുള്ള പയർ ഇന്നലെ കൂടുതലായി വിളവെടുക്കേണ്ട സാഹചര്യം വന്നപ്പോഴാണ് പെട്ടെന്ന് തീരുമാനിച്ചിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊന്ന് നടത്താമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഈ അധ്യയന വർഷത്തിൽ ഒന്നുകൂടി നടത്താൻ പറ്റുന്ന രീതിയിൽ തന്നെ വിളവുകളായി വരുന്നുണ്ട്.
ആവേശം തുളുമ്പിയ ഉദ്ഘാടനത്തിൽ മാത്യു മറ്റത്തിനാനി ആദ്യ ഉപഭോക്താവായി. ചുരുങ്ങിയ സമയം കൊണ്ട് സാധനങ്ങൾ പിടിച്ചുപറിച്ചു തീർന്നു. കടുത്ത വേനലിലും സ്കൂൾ പരിസരത്ത് നിരവധി പച്ചക്കറികളാണ് വളർന്നു വരുന്നത്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് ഇവ പരിപാലിക്കുന്നത്. ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇജയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കുട്ടി പച്ചക്കറിക്കട ഉളിക്കൽ കൃഷി ഓഫീസർ ജിംസി മരിയ ഉദ്ഘാടനം ചെയ്തു. P T A president Pankajakshan Kuttanikkal അധ്യക്ഷനായി. വാർഡ് മെമ്പർ സരുൺ തോമസ്, ഉളിക്കൽ കൃഷിഭവൻ കൃഷി assistant Ann Maria, Irikkur B R C auditor Harun, S R G convener Anjana Sagar എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇ ജെ സ്വാഗതവും seed club coordinator Sreesha C V നന്ദിയും പറഞ്ഞു. അധ്യാപകരായ പ്രതീഷ് ജോസ്, സയോണ ജോസ്, സൗമ്യ ജോസ് എന്നിവർ നേതൃത്വം നൽകി.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.